അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
151 ദിവസങ്ങൾക്ക് ശേഷം റോഡ് ഗതാഗതയോഗ്യമാക്കിയപ്പോൾ തുറന്നത് വിവാദത്തിന്റെ പുതിയ അധ്യായം. റോഡ് തുറന്നു നൽകിയ ട്രാഫിക് SIയെ സസ്പെൻഡ് ചെയ്തതാണ് വിവാദമാകുന്നത്. ജനങ്ങളുടെ ദുരിതം അവസാനിപ്പിച്ച് 151 ദിവസങ്ങൾക്ക് ശേഷം റോഡ് ഗതാഗതയോഗ്യമാക്കിയപ്പോൾ വിവാദത്തിന്റെ പുതിയ അധ്യായം തുറന്നു. റോഡ് തുറന്നു കൊടുത്ത ട്രാഫിക് SIയെ സസ്പെൻഡ് ചെയ്തതാണ് വിവാദമായത്. നഗരവികസനത്തിന്റെ ഭാഗമായി കച്ചേരിത്താഴം മുതൽ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ വരെയുള്ള ഭാഗത്ത് ഒരു ദിശയിലേക്ക് മാത്രമായി ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയപ്പോൾ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഗതാഗതക്കുരുക്കുണ്ടാകാതെ മികച്ച രീതിയിൽ വാഹന ഗതാഗതം സുഗമമാക്കിയതിനാൽ KP Siddique ജനകീയനായി മാറിയിരുന്നു. എന്നാൽ രാഷ്ട്രീയ പകയുടെ ഭാഗമായി അദ്ദേഹം സസ്പെൻഷനിലായത് സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ വിമർശനങ്ങൾക്ക് കാരണമായി.
Siddique sir, MLA, chairman എന്നിവരൊക്കെ ഇവിടെ വന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോഴാണ് പറഞ്ഞത് ഇത് നമുക്കിത് തുറന്നു കൊടുക്കാം എന്നൊരു അവിടെ വെച്ച് സംസാരിച്ച സൂചന നൽകി. അപ്പോൾ സിദ്ദീഖ് സാറിനെ കൊണ്ട് തന്നെ തുറപ്പിക്കാമെന്ന് എന്ന് MLA പറയുകയും ചെയ്തു. അങ്ങനെ അവരെല്ലാവരും അങ്ങോട്ട് നടന്നു പോയപ്പോൾ പോണതും കണ്ട. അപ്പം ഞാനും പുറകെ പോയി. ഞാനതിൻ്റെ പുറകെ പോയി നിന്ന് ഇത് കണ്ടു. അതിൻ്റെ ബാക്കിൽ ഞാനും നിൽക്കണ്ടായിരുന്നു. കത്രിക മേടിച്ച് സിദ്ദീഖ് സാർ അത് ഉദ്ഘാടനമായിട്ടില്ല, അത് തുറന്നു കൊടുക്കണ മാതിരിയാണ് എനിക്ക് തോന്നിയത്. അത് വലിയ ഉദ്ഘാടനമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ അതിൻ്റെ പേരിൽ സിദ്ദീഖ് സാറിനെ സസ്പെൻഡ് ചെയ്തതിൽ വളരെയധികം, അതായത് ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. അത്രയ്ക്കും നല്ലൊരു ട്രാഫിക് SI ആയിട്ടാണ് ഈ muvattupuzha അറിയപ്പെടുന്നത്. അതിൽ വളരെ ദുഃഖിതമുണ്ട്.
നിർമ്മാണത്തിന്റെ ഭാഗമായി ഗതാഗത നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്ന റോഡുകൾ സ്വാഭാവികമായും തുറന്നു കൊടുക്കേണ്ടത് ഉദ്യോഗസ്ഥർ തന്നെയാണെന്നും ട്രാഫിക് SIക്ക് നേരെയുണ്ടായ നിയമ നടപടികൾ പിൻവലിക്കണമെന്നും BJP ആവശ്യപ്പെട്ടു.
നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ഈ ഏറ്റവും അവസാനം ഏകദേശം 150 ദിവസങ്ങൾ ശരിക്കും muvattupuzhaയെ ഞെരുക്കിയ ഒരു സമയമായിരുന്നു എന്ന് തന്നെ പറയാം, ഓണക്കാലങ്ങളുമായിട്ട് പോലും. പക്ഷേ അതിൻ്റെ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ അധികം ഈ ടൗണിനെ ബാധിക്കാതെ അതിനെ വളരെ നല്ല രീതിയിൽ തന്നെ അവിടുത്തെ ട്രാഫിക് പ്രശ്നങ്ങളും മറ്റും അത് കൺട്രോൾ ചെയ്ത് പോയിക്കൊണ്ടിരുന്ന ഒരാളായിരുന്നു SI Siddique sir. അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയ കളിയുടെ ഭാഗമായിട്ട് ഇതുപോലെ ഒരു സസ്പെൻഷനിലേക്ക് എത്തിച്ചത് എന്ന് പറഞ്ഞത് അത് UDFിൻ്റെയും LDFിൻ്റെയും രാഷ്ട്രീയ കളി തന്നെയാണ്. പ്രത്യേകിച്ചും എടുത്തു പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ LDFിൻ്റെ തനി രാഷ്ട്രീയ കളിയുടെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തെ പോലെ നല്ലൊരു വ്യക്തിയെ ഇന്ന് സസ്പെൻഷനിലേക്ക് എത്തിച്ചു നിർത്തിയിട്ടുള്ളത്. എവിടെയാണെങ്കിലും ഒരു വഴി പണിയുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നോക്കിക്കഴിഞ്ഞാൽ താൽക്കാലികമായിട്ട് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുന്ന വഴികളെല്ലാം തുറക്കുന്നത് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരോ അല്ലെങ്കിൽ അവിടുത്തെ അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ തന്നെയാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ MLA അടക്കമുള്ള ആളുകൾ അവിടെ വേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ് സത്യം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലൊരു രാഷ്ട്രീയമോ അല്ലെങ്കിൽ മറ്റൊന്നും ചേർക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അത് സാധാരണ രീതിയിൽ അത് ഓപ്പൺ ചെയ്ത് കൊടുക്കേണ്ടത് ആ ട്രാഫിക് കൺട്രോൾ ചെയ്യുന്ന ആളുകൾ തന്നെയായിരുന്നു. അത് തന്നെയാണ് സിദ്ദിഖ് സാറും ചെയ്തിട്ടുള്ളത്. പക്ഷേ അത് വളരെ മോശമായിട്ടുള്ള രീതിയിൽ അത് ഒരു രാഷ്ട്രീയ ചേരിപ്പോര് ആക്കിക്കൊണ്ട് അദ്ദേഹത്തെ ബലിയാടാക്കുകയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഈ muvattupuzha യിലെ ജനങ്ങൾ അത് സിദ്ദിഖ് സാറിന് സപ്പോർട്ടായിട്ടാണ് നിൽക്കുന്നത്. അദ്ദേഹത്തെ ഈ നിയമ നടപടികളിൽ നിന്ന് ഒഴിവാക്കണമെന്നുള്ളതാണ് BJPയുടെ ആവശ്യം.
തന്റെ രാഷ്ട്രീയ താൽപര്യത്തിനു വേണ്ടി MLA traffic SIയെ കരുവാക്കുകയായിരുന്നുവെന്ന് CPIM area secretary Aneesh M Mathew പ്രതികരിച്ചു.
ഈ muvattupuzha യിൽ കഴിഞ്ഞ MLA പറഞ്ഞതുപോലെ തന്നെ 10-150 ദിവസക്കാലം muvattupuzha യുടെ ട്രാഫിക് നിയന്ത്രിക്കുന്നതിന് നേതൃത്വം കൊടുത്ത സിദ്ദീഖ് എന്ന് പറയുന്ന SI, ആ അദ്ദേഹത്തെ തൻ്റെ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി CPM-നോടുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള എതിർപ്പ്, ആ എതിർപ്പ് ഇവിടെ നിലനിൽക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ തൻ്റെ ജാള്യത മറച്ചു പിടിക്കാൻ വേണ്ടി പാവപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനെ കരുവാക്കുന്ന സമീപനമാണ് മാത്യു കുഴൽനാടൻ ചെയ്തത് എന്ന് muvattupuzha നിവാസികളൊന്ന് ചിന്തിച്ചു നോക്കണം. CPM ചെയ്തു എന്ന് പറയുന്നത് എന്താ? നിർമ്മാണം പൂർത്തീകരിക്കാത്ത ഒരു റോഡ്, ആ റോഡിന്റെ ഉദ്ഘാടനം നാട മുറിച്ചുകൊണ്ട് ട്രാഫിക്കിന് വേണ്ടി റോഡ് തുറന്നു കൊടുക്കുന്ന പ്രവൃത്തി. MLA ഇല്ലാതെ ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥര് കഴിഞ്ഞ കുറേ നാളുകളായി വ്യത്യസ്ത രീതിയിൽ ട്രാഫിക്കിന് മാറ്റങ്ങൾ വരുത്തിയില്ലേ? ആ മാറ്റങ്ങൾ വരുത്തിയപ്പോൾ ഇവിടെ എന്തെങ്കിലും പരാതി ഉണ്ടായോ? റോഡിന്റെ വൺ സൈഡ് ടാറിങ് നടത്തിയപ്പോൾ റോഡിൽ അതിലെ ഗതാഗതം തുറന്നു വിട്ടില്ലേ? അവിടെ എന്തെങ്കിലും പരാതി ഉണ്ടായോ? ഇപ്പൊ ഇതിനകത്ത് MLA-യുടെയും കോൺഗ്രസിന്റെ പ്രവർത്തകരുടെയും മുനിസിപ്പൽ കൗൺസിലർമാരുടെയും നേതൃത്വത്തിൽ നടത്തിയ രാഷ്ട്രീയ പ്രഹസന നാടകത്തിൽ ഈ ഉദ്യോഗസ്ഥനെയും കൂടെ കരുവാക്കുന്ന സമീപനമാണ് MLA സ്വീകരിച്ചത്. അപ്പൊ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, താൻ സ്വയം ഒരു തെറ്റ് ചെയ്ത് ഒരാള് എരേനെ ഉണ്ടാക്കി വേട്ടക്കാരന്റെ റോൾ എടുത്തുകൊണ്ട് എരേനെ വേട്ടയാടി പിടിച്ച് ആ വേട്ടയാടി പിടിച്ച് എരയ്ക്ക് മുറിവേറ്റ് കഴിയുമ്പോൾ മാത്യു കുഴൽനാടൻ എന്ന് പറയുന്ന MLA പറയുന്നു, ഈ മുറിവിന്റെ ഉത്തരവാദി ഞാനല്ല എന്ന് പറയുന്ന സമീപനമാണ്. നായാട്ടുകാരന്റെ കൗശലത്തോടു കൂടി ചെയ്യുന്ന പ്രവൃത്തിയാണ് muvattupuzha MLA നടത്തിയത്. അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു പ്രതിബദ്ധതയുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു സത്യസന്ധതയുണ്ടെങ്കിൽ ഇത്തരത്തിൽ കാണിച്ച പ്രവൃത്തിക്കെതിരായി ആ ഉദ്യോഗസ്ഥനോടുൾപ്പെടെ പൊതുജന മധ്യത്തിൽ മാപ്പ് പറയുന്ന സമീപനം സ്വീകരിക്കണം.
പണി തീരാത്ത റോഡിന്റെ ഉദ്ഘാടന കർമ്മം അനൌദ്യോഗികമായി നിർവഹിച്ച് ചടങ്ങിൽ പങ്കെടുത്തത് ഗുരുതരമായ കൃത്യവിലോപവും അനൌചിത്യവും അച്ചടക്ക ലംഘനവും വരുത്തിയെന്നും ചൂണ്ടിക്കാണിച്ചാണ് സിദ്ദിഖിനെതിരെ നടപടിയെടുത്തത്. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.